Hello friends, ഞങ്ങളൊരു ബാംഗ്ലൂർ നൈറ്റ് ഡ്രൈവിന് പോവാം. കുറച്ച് ഫുഡ് കഴിക്കണം, ഒന്ന് ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ഒന്ന് കാണണം. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ, ഞങ്ങൾ നിങ്ങളെ കൂടെ കുറച്ച് കാഴ്ചകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. വാ.
അങ്ങനൊന്നുമല്ല സത്യാവസ്ഥ. നോയമ്പെടുത്തോണ്ടിരിക്കുകയാണ്. കഞ്ഞി ഉണ്ടാക്കി അകത്ത് വെച്ചിട്ടുണ്ട്. dosa കഴിക്കാൻ വേണ്ടി പുറത്തു പോവാണ്. അപ്പോൾ ദോശക്കട ചെന്നിട്ട് കാണാം.
என்னை தோடும் தென்றல் உன்னை தொடவில்லையா? என்னை சூடும் காதல் உன்னை சூடவில்லையா? என்னில் விழும் மழை உன்னில் விழவில்லையா? என்னில் எழும் மின்னல் உன்னில் எழவில்லையா? முகத்திற்கு கண்கள் ரெண்டு, முத்தத்திற்கு இதழ்கள் ரெண்டு, காதலுக்கு நெஞ்சம் ரெண்டு, இப்போது ஒன்றிங்கே இல்லையே. தனிமையிலே தனிமையிலே துடிப்பது எதுவரை சொல்லு வெளியே. இரவா பகலா குளிரா வெயிலா என்னை ஒன்றும் செய்யாதடி. கடலா புயலா இடியா மழையா என்னை ஒன்றும் செய்யாதடி. ஆனால் உந்தன் மௌனம் மட்டும்.
മെട്രോ പില്ലർ 194-നടുത്താണുള്ളത്. കനകപുര റോഡ് എവിടെ?
വജ്രഹള്ളി മെട്രോ എടുത്തോ?
ആ, വജ്രഹള്ളി മെട്രോ സ്റ്റേഷനടുത്താണ് ഉള്ളത്. ഇവിടെ 99 dosa എന്ന് പറഞ്ഞിട്ട് കടയിലാണ് നമ്മൾ. അപ്പോൾ അവിടുന്ന് ഒരു ചീസ് dosa, ആ 99 വെറൈറ്റി ദോശയിലാണ് ഉള്ളത്.
99 വെറൈറ്റി
അപ്പോൾ അവിടുന്ന് ഒരു ചീസ് മസാല ദോശയും ഒരു പനീർ മസാല ദോശയും കഴിക്കാം. ഇതാണ് നമ്മൾ പറഞ്ഞ 99 വെറൈറ്റി ദോശയുടെ. ഇവിടെയൊക്കെ Street ഫുഡ് അങ്ങനത്തെ സെറ്റപ്പ് കേട്ടോ. വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് അവർ അങ്ങനെയാണ് അതിൻ്റെ കച്ചവടങ്ങൾ.
വണ്ടിയില്ല, ട്രക്ക്.
ആ ട്രക്ക്, ഫുഡ് ട്രക്സ് അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് dosa കഴിക്കാറ്. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇതൊക്കെയാ ഭയ്യ മഷ്റൂം.
നല്ല കിടിലൻ സംഭവം കേട്ടോ. എന്തൊക്കെയാ ചേർത്തിരിക്കുന്നത് അറിയത്തില്ല. ചീസുണ്ട്, പനീറുണ്ട്, വേറെ എന്തൊക്കെ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്, തക്കാളിയുണ്ട്, ഉള്ളിയുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ ഒഴിച്ചിട്ടുണ്ട്, ചട്നീസ് എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ എന്തായാലും സംഭവം ആൾക്കാർ.
എന്റേത് ഒരു പ്ലെയിൻ dosa. അതിനകത്ത് ആദ്യം കുറച്ച് മസാല ഇട്ടിട്ടുണ്ട്, അവർ ഇച്ചിരി ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ചീസ് ഇങ്ങനെ ചീകി ചീകി ഇട്ടിട്ടുണ്ട്. നല്ല രസം അത് കാണാൻ, നല്ല ടേസ്റ്റാണ്, അടിപൊളി സാധനം. dosa കഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മുളക് പൊടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ.
അയ്യോ, മുളക് പൊടിയല്ല, കൊണ്ടാട്ട മുളക്.
ആ ആ കൊണ്ടാട്ടം മുളക്.
ഇന്നത്തെ കഞ്ഞി നാളെ രാവിലെ പഴങ്കഞ്ഞായിട്ട്
അതെ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ dosa കഴിച്ചതിന് തൊട്ടിപ്പുറത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ ആദ്യമായിട്ട് അവിടെ കയറുന്നത്. പൊതുവെ എല്ലാ സൂപ്പർ മാർക്കറ്റ് ഇത് വില കുറവുണ്ടോ?
255, 281.
എത്ര
ഇത് മേടിച്ചാലോ? ബൈ 2 99. മോളിന്റെ വേണമെന്ന് പറഞ്ഞിരിക്കല്ലേ, എടുത്തോട്ടെ?
മേടിക്കാം.
ബൈ 2. എനിക്ക് ഒരെണ്ണം മതി.
കൊണ്ടാട്ടം മുളകാ
ഇത് നമ്മൾ എവിടുന്ന് ഒരു ദിവസം കഴിച്ചു അറിഞ്ഞിട്ടാണ്.
നമ്മൾ ന്യൂലാൻഡിൽ നിന്ന് വാങ്ങിച്ചത്.
അല്ലല്ല, ഇവിടെ ഒരു കടയിൽ രാവിലെ നല്ല പച്ചമുളക്.
നമുക്ക് തപ്പി നോക്കാം. പപ്പടം ഇടാൻ നോക്ക്. അതെന്റെ പപ്പടം, ഇതാണ്ട് തന്നെ പപ്പടം.
അപ്പുറം ഇരിക്കുന്നുണ്ടോ?
ഇതിൻ്റെ അടുത്ത് എവിടെയുണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ താഴെ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഇത് ഈ അടുത്ത് എവിടെയുണ്ട്? അതുകൊണ്ട് ഇവിടെ അച്ചാറൊക്കെ ഇട്ടേക്കുന്നുണ്ട്, ഉപ്പിലിട്ടത്. ഇതിൻ്റെ അവിടെ ഉണ്ട്. കണ്ണ് വികസിപ്പിച്ച് നോക്കൂ. കൺമുന്നിലിട്ടിട്ടാണോ ഈ തപ്പുന്നത്? എന്ത് സാധനം? പൊട്ടറ്റോ പപ്പടം.
കാരണം ഇതാണോ പറഞ്ഞത്? ഉപ്പിലിട്ടെന്ന് പറഞ്ഞാൽ ഇതാണോ ഉദ്ദേശിച്ചത്? എനിക്ക് കൊണ്ടാട്ട മുളകിന്റെ ഫോട്ടോ എടുത്ത് കാണിക്കാം.
അതായിരിക്കും ചിലപ്പോൾ. 120 രൂപയ്ക്ക് വർത്താണ് മേഘ
ഒന്നും പറയാനില്ല, അച്ചാറ് പക്ക.
തന്നെ. എനിക്കിഷ്ടപ്പെട്ടു.